നമസ്കാരം. അപ്പം ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡ്രയറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നൂറുദ്ദീൻക്ക് ഉണ്ട് ഇവിടെ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് നമ്മൾ ഡ്രയർ കൊണ്ടുപോകുന്നത്.
അലനല്ലൂര്.
അപ്പൊ ഇത് റബ്ബർ ബാൻഡ് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. റബ്ബർ ബാൻഡ് പറഞ്ഞാൽ നമ്മൾ പിന്നെ പൈസയുടെ മോളും നോട്ടിന്റെ മോളൊക്കെ ഇടണം. ആ അത് ആ റബ്ബർ ബാൻഡില്ല, ആ റബ്ബർ ബാൻഡ് ഇടാൻ വേണ്ടി ഇടണം.
അതെ അതെ അതെ. പല മോഡലുണ്ടാവും.
ആ പല മോഡലുള്ളതാണ്. അപ്പൊ ഏകദേശം ഒരു അഞ്ചാറ് വർഷമായിക്കുള്ളത് ചെയ്യാൻ തുടങ്ങിയിട്ട്, അഞ്ചാറ് വർഷമായിക്കാണ് നൂറുദ്ദീൻക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് വരും.
ആ ആ
അപ്പൊ ഇതെങ്ങനെയാ പറയുന്നത്? ഇതാണല്ലോ ഇതിന്റെ സിസ്റ്റം.
ആ ഇത് റബ്ബർ മോൾഡ് മോൾഡാണ്. ഇതിലാണ് റബ്ബർ ബാൻഡ് ഉണ്ടാക്കുക.
ഇതിന്റെ പേരെന്താണ്?
ഇത് റബ്ബറിന്റെ മോൾഡാണ്.
മോൾഡ്. ഈ റബ്ബറിന്റെ മോൾഡ് പറഞ്ഞ സാധനമാണ്.
ഇത് ആ, ഇത് പാല്, റബ്ബർ പാലിൽ മുക്കിയിട്ട് റബ്ബർ ബാൻഡ് ഉണ്ടാക്കുക.
ഇതിൽ മുക്കൂല്ലേ? റബ്ബർ പാലിൽ മുക്കിയിട്ട്. അപ്പൊ ഇപ്പൊ നിലവിലിപ്പോ എങ്ങനെയാ നമ്മൾ ഉണക്കിക്കൊണ്ടിരിക്കണേ?
ഇത് ചെറുതായിട്ട് സൺലൈ സൺലൈ സൺലൈറ്റിലൊക്കെ ഉണ്ടാവും.
നിങ്ങൾ അങ്ങോട്ട് നോക്കി പറയേ. ആ സാധാരണ വെയിലത്തിട്ട് ഉണക്കാണേ.
വെയിലത്ത് ഉണക്കും.
അപ്പൊ അത് നമ്മൾ ഏകദേശം ഒരു ആറടി ഹൈറ്റും അതുപോലെ ഒരു ആറര അടി നീളവും ഉണ്ട്. അപ്പൊ നമ്മളിത് വി ബോർഡിലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, മറ്റേ ജി ഐ അല്ല, ഫുൾ വി ബോർഡിലാണ് ഈ ഡ്രയർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ ടാറ്റയുടെ പൈപ്പൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പൊ ഈ റബ്ബർ ബാൻഡ് നമ്മളിത് ചെയ്തിട്ട് നമ്മളിത് ഇങ്ങനെ പുറത്തേക്ക് വിടല്ലേ?
ഏ? ആ, പുറത്തേക്ക് വിടുകയാണ്.
പുറത്തേക്ക് വിടുക. അത് പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആൾക്കാരുണ്ട്.
ആ
നോർത്തിലേക്കാണ് വിടുന്നത്.
എവിടേക്ക്?
ഡൽഹി അങ്ങനെയൊക്കെ നോർത്ത്.
ഡൽഹി ഭാഗത്തേക്കൊക്കെയാണ് പിന്നെ റബ്ബർ ബാൻഡ് നമ്മളിവിടെ കേരളത്തിലാണെങ്കിൽ കൊടുക്കുന്നുണ്ടോ?
കേരളത്തിൽ ഇപ്പം നിലവിൽ ചെറുതായിട്ടൊക്കെ കൊടുക്കാറുണ്ട്. നമുക്ക് ഒന്നിച്ച് കൊടുക്കാം, ആവശ്യക്കാരെ കൊടുക്കും.
നമുക്ക് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ ഈ റബ്ബർ ബാൻഡുമായിട്ട് ആർക്കെങ്കിലും ആവശ്യക്കാരെങ്കിലും ബന്ധപ്പെട്ടാൽ മതി, അദ്ദേഹത്തിന്റെ നമ്പർ തരാം. അപ്പൊ നമ്മളിത് പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് കൊണ്ടുപോകണം. പിന്നെ അതിൽ നമ്മൾ ട്രേ വെച്ചിട്ടുണ്ട്. ഈ ട്രേ ഏ റബ്ബർ ആ റബ്ബർ ബാൻഡ് ഇത് മോൾഡ് ഉണക്കാൻ വേണ്ടിയിട്ട്, ഇത് ഇത് ബാൻഡ് ഉണക്കാൻ വേണ്ടിയിട്ടും.
റബ്ബർ ബാൻഡ് ഉണക്കാൻ വേണ്ടിയിട്ട്, റബ്ബർ ബാൻഡ് ഉണക്കാൻ, ബാൻഡ്, റബ്ബർ ബാൻഡേ ഉണക്കാൻ. മറ്റേ റബ്ബറിന്റെ മോൾഡാണ്. ആ, ട്യൂബൊക്കെ ഉണക്കാനാണ്.
ആ അപ്പൊ അങ്ങനെ ഇതില് ട്രേ ടൈപ്പിലാണ് ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അടുത്ത് വരാം. അപ്പൊ ഇത് നമ്മൾ സാധാരണ തേങ്ങ ഇതൊക്കെ ഉണക്കാവുന്ന ഒരു ട്രേയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിലിപ്പോ ഏകദേശം എത്ര റബ്ബർ ബാൻഡ് ഉണക്കാനും വല്ല ഐഡിയ ഉണ്ടോ?
അല്ല, ഇത് ഇഷ്ടംപോലെ. കാരണം നമ്മളെന്ന് വെച്ചാൽ ഇതിലൊരു ഇരുപത്തഞ്ച് മോൾഡോളം ഒരു സമയത്ത് ഉണക്കാം.
ആ
മോൾഡ് മോൾഡ് ഉണക്കാം. അത് അങ്ങനെ ഇതിലെത്ര ഉപയോഗിക്കാം.
ഒരു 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 ഇതിലല്ലേ പറഞ്ഞ
അല്ല, ഈ നാലെണ്ണം, നാല്, ഈ മൂന്ന് ചേമ്പറിനും കൂടെ ആയിട്ട് മോൾഡ് ഉണക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് മോൾഡ് ഉണക്കാൻ കഴിയും.
ഇരുപത്തഞ്ച് മോൾഡ് ഉണക്കാന്നാ പറഞ്ഞത്.
ഉണക്കാൻ കഴിയും. ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നവർക്ക് പറ്റും.
മൂന്ന് ആ മൂന്ന് പിന്നെ ട്രെയിൻ നമ്മൾ ഇനി ഇത് കൊണ്ടുപോയിട്ട് വലുതായിട്ട് നമ്മൾ ഇതിന്റെ വലുത് ചെയ്യണം അല്ലേ?
ഓക്കെ, അങ്ങനെ കാണിക്കാം. അതെ അതെ, നോക്കിയിട്ട് സക്സസ് ആകുകയാണെങ്കിൽ
അപ്പൊ നമ്മളിനി അതെ. അപ്പൊ ഇതാണ് ഡ്രയറിന്റെ ഏകദേശം. ഇങ്ങോട്ട് വാ. സാധാ ഓക്കെ സാധാരണ നമ്മൾ തേങ്ങ, അടക്ക, മല്ലി, മുളകൊക്കെ ഉണക്കുന്ന ഡ്രയർ തന്നെയാണ്. അപ്പൊ ഇത് അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞതിന്റെ അനുസരിച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പൈപ്പും കാര്യങ്ങളും ഇതാണ്. പിന്നെ നമ്മൾ ഇത് ഫുൾ വി ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്.
യൂട്യൂബ് ചാനൽ.
ഫുള്ള് വി ബോർഡാണ്, പിന്നെ ജി ഐ ഷീറ്റ് അല്ല. ഏകദേശം ഒരു ആറര അടി നീളത്തില് പിന്നെ ഒരു ആറടി ഹൈറ്റിലും പിന്നെ ഇതിന്റെ മോള് നമ്മൾ അടച്ചിട്ടുണ്ട് ഫുൾ വി ബോർഡില്. പിന്നെ മേലെ ഫുൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്ലോക്ക് പോയിന്റ് കൊടുക്കുക. ബ്ലോക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ സാധാ മറ്റുള്ള ഡ്രൈവറിന് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അടിയിൽ നമ്മൾ ഫാന് വെച്ച് കൊടുത്തിട്ടുണ്ട് ട്ടോ. രണ്ട് ഫാന് വെച്ചിട്ടുണ്ട്. ഒന്ന് ഈ സൈഡിലും അതുപോലെ തന്നെ ആ സൈഡിലും രണ്ട് ഫാനും വെച്ച് കൊടുത്തിട്ടുണ്ട്.